Lokah chapter two എന്ന സിനിമേന്റെ അപ്ഡേറ്റ് ഒഫീഷ്യലായിട്ട് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഓൾമോസ്റ്റ് അഞ്ച് മില്യൺ വ്യൂസ് ലഭിച്ചൊരു വീഡിയോ തന്നെയാണ് നമ്മുടെ ദുൽഖർ സൽമാൻ ടൊവിനോ തോമസ് അല്ലെങ്കിൽ ചാത്തൻ വേഴ്സസ് അല്ലെങ്കിൽ ചാത്തൻ മീറ്റ്സ് ഒടിയൻ എന്ന് പറഞ്ഞൊരു വീഡിയോ പുറത്തിറങ്ങിയത്. ഒരു കിണ്ണം വീഡിയോ തന്നെയാണ്. ലോക ചാപ്റ്റർ വൺ ചന്ദ്ര എന്ന് പറഞ്ഞ സിനിമേന്റെ ആ ഒരു ഹീറ്റ് ഒന്ന് തണുക്കുന്നതിന് മുമ്പ് തന്നെയായിട്ട് സെക്കൻഡ് പാർട്ടിന് ഒരു ടീസ് ചെയ്യുന്ന രീതിയിലുള്ള ടീസർ വീഡിയോ തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഒരു കിണ്ണം വീഡിയോ തന്നെയാണ്. നമ്മുടെ മാർവൽ മൂവീസിൽ നമ്മുടെ ഈ ഡെഡ് പൂൾ ആൻഡ് വൂൾവറിൻ കോംബോ പോലെയാണ് ഇവർ ഇത് അവതരിപ്പിച്ചിരിക്കുന്നത്. ഒരു മലയാളം അല്ലെങ്കിൽ മോളിവുഡ് ഡെഡ് പൂൾ ആൻഡ് വൂൾവറിൻ എന്ന് വേണമെങ്കിൽ നമുക്ക് റെപ്രസെന്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇപ്പൊ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. നമുക്കിപ്പോ സോഷ്യൽ മീഡിയ എടുത്ത് നോക്കുകയാണെങ്കിൽ ഈ ഒരു ഡെഡ് പൂൾ ആൻഡ് വൂൾവറിന്റെ കോംബോ വെച്ചിട്ട് ഒരുപാട് ഡയലോഗും പോസ്റ്റേഴ്സും ഒക്കെ ട്രെൻഡിങ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും സിനിമയുടെ സെക്കൻഡ് പാർട്ടിന്റെ ടീസർ പരിശോധിക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ഡീറ്റെയിലിംഗ് ഉണ്ട്. സിനിമേന്റെ ടൈറ്റിൽ തന്നെ നമുക്ക് ആരംഭിക്കാം. ടൈറ്റിൽ നോക്കുകയാണെങ്കിൽ ഇപ്രാവശ്യം സെക്കൻഡ് ചാപ്റ്റർ ടൊവിനോ തോമസ് അല്ലെങ്കിൽ നമ്മുടെ ചാത്തനെ കുറിച്ചാണ് എഴുതിയിരിക്കുന്നത്. ദുൽഖറിനോട് സംസാരിക്കുന്നുണ്ട് ആ ഒരു the among us എന്ന് പറഞ്ഞ ഒരു പുസ്തകത്തില്. ആദ്യ ഭാഗം നീലി, രണ്ടാം ഭാഗം ചാത്തൻ. അപ്പൊ ടൊവിനോ തോമസിന്റെ കഥയാണ് ഇനി വരാൻ പോകുന്ന സെക്കൻഡ് ചാപ്റ്റർ ടൂല്. അത് വ്യക്തമാക്കുന്ന രീതിയിൽ തന്നെയാണ്. ലോഗോ പരിശോധിക്കുകയാണെങ്കിൽ അതിൽ കാർഡ്സിന്റെ ഹേർട്ട് ഹേർട്ട് അതുപോലെ തന്നെ സ്പെയ്ഡ്, അങ്ങനെ ഒരുപാട് ചിഹ്നങ്ങളാണ് ആ ഒരു ലോക എന്ന് പറഞ്ഞ ടൈറ്റിൽ കാണാൻ സാധിക്കുന്നത്. പിന്നെ മെയിൻ വെപ്പൺ ഇവിടെ നമ്മുടെ ടൊവിനോ തോമസിന് നോക്കുകയാണെങ്കിൽ കാർഡ്സ് ആണ്, ചീറ്റാണ്. ആ ഒരു ചീറ്റിന്റെ കാർഡ് രൂപങ്ങൾ തന്നെയാണ് ആ ടൈറ്റിൽ കാണുമ്പോൾ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ പരിശോധിക്കുകയാണെങ്കിൽ എന്നെ തേടി ഒരുപാട് ചാത്തന്മാർ വരുമെന്നുണ്ട് തന്റെ സഹോദരന്മാര്. അവർ കുറച്ച് ഡാർക്കാണ് എന്റെ വലിയ ഏട്ടൻ. അപ്പോൾ ദുൽഖർ സൽമാൻ വരുമോ അല്ലെങ്കിൽ ചാ ഒടിയാ നീ വരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇതിലൂടെയൊക്കെ നമുക്കൊരു കാര്യം വ്യക്തമാകുന്നുണ്ട്, സെക്കൻഡ് പാർട്ട് അല്ലെങ്കിൽ സെക്കൻഡ് ചാപ്റ്ററിൽ നമ്മുടെ ദുൽഖർ സൽമാന് ഭാഗമാകുമെന്ന്. എന്തായാലും ഇതൊരു യൂണിവേഴ്സ് പോലെ എല്ലാ ക്യാരക്ടേഴ്സും ഇതിൽ വരുമെന്ന് കൺഫേം ആയിട്ടുണ്ട്. എന്തായാലും ടൊവിനോ തോമസിന് ഡബിൾ റോളിൽ വരുന്ന നെഗറ്റീവ് ഷെയ്ഡിൽ ആ ഒരു ചാത്തന്റെ ക്യാരക്ടറിന്റെ ഒരു ആനിമേഷൻ വീഡിയോ ആണ് നിലവിൽ പുറത്തു വന്നിരിക്കുന്നത്. പുള്ളിന്റെ റിയൽ റിയൽ ലൈഫ് പിക്ചർ കാണിച്ചിട്ടില്ല, ജസ്റ്റ് ഒരു ആനിമേഷൻ ക്ലിപ്പിലാണ് റെപ്രസെന്റ് ചെയ്തിരിക്കുന്നത്. അതൊരു രക്ഷയില്ല മക്കളെ, കിട്ടു സാധനം തന്നെയാണ് അത് ആ വീഡിയോയിൽ കാണാൻ സാധിച്ചിരിക്കുന്നത്. പിന്നെ നമ്മുടെ ജേക്സ് ബിജോയിന്റെ എലിവേഷനായി കിണ്ണം ബാക്ക്ഗ്രൗണ്ട് സ്കോറും നല്ല രീതിയിൽ അതിനെ ഹൈപ്പ് കൂട്ടിയിട്ടുണ്ട്. എന്തായാലും ഇപ്പൊ തന്നെ ഒരുപാട് ഹാഷ്ടാഗ് വന്നിരിക്കുകയാണ്. ട്വിറ്റർ ആണെങ്കിലും ഏറ്റവും സോഷ്യൽ മീഡിയ നോക്കുകയാണെങ്കിലും ലോക ചാപ്റ്റർ ടു എന്ന് പറഞ്ഞിട്ട്. എന്തായാലും നല്ല കിടിലൻ മാർക്കറ്റിംഗ് തന്നെയാണ് ലോക സിനിമ ടീം ചെയ്യുന്നത്. കാരണം ഒരു സ്ക്രിപ്റ്റ് അല്ലെങ്കിൽ ഒരു പടം ഇറക്കി ആ ഒരു പടത്തിൽ ചൂട് ആ ആറുന്നതിന് മുമ്പ് തന്നെ ഒരു സെക്കൻഡ് പാർട്ടിന് ടീസ് ചെയ്യുന്ന ഒരു കിടിലൻ അപ്ഡേറ്റ്. പിന്നെ അത് മാത്രമല്ല കണ്ടന്റ് ഉണ്ടായിട്ടുണ്ട് ഈ ഒരു പടത്തിൽ നല്ല പോലെ. പൊതുവെ ഒരു ഇൻഡസ്ട്രിയിൽ ഒരു യൂണിവേഴ്സ് ഒക്കെ ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു പടം ആ ഒരു യൂണിവേഴ്സ് ആദ്യ പടം ഹിറ്റ് ആയതിനു ശേഷമായിരിക്കും ആ ഒരു യൂണിവേഴ്സ് ക്രിയേറ്റ് ചെയ്യാൻ പോകും. പക്ഷെ ഇവിടെ നോക്കുകയാണെങ്കിൽ ഓൾറെഡി നല്ല കിടിലൻ കണ്ടന്റ് ഉണ്ടാക്കിയിട്ടാണ് ഇവർ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഈ ഒരു പ്രൊസീജിയറായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു യൂണിവേഴ്സ്. എന്തായാലും അടിപൊളിയായിട്ടാണ് മോളിവുഡ് ഈ ഒരു യൂണിവേഴ്സ് എന്ന് പറഞ്ഞ ഒരു കോൺസെപ്റ്റ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്, നമ്മുടെ മാർവൽ സിനിമാറ്റിക് യൂണിവേഴ്സ് ഒക്കെ പോലെ തന്നെ. അത് മാത്രം ദുൽഖർ സൽമാനെ ഒരു കിടിലനായ ഒരു വീഡിയോ ഒരു കാര്യം വ്യക്തമാക്കുന്നുണ്ട് വിനോദ് തോമസ്, നീ അല്ലടാ ഹിറ്റ്ലറിനെ കൊന്നതെന്ന്. ശരിക്കും ഹിറ്റ്ലർ മരിച്ചൊരു പട്ടീന്റെ കടിയേറ്റ് എന്തൊക്കെയാണെന്നാണ് ഒരു കേൾക്കുന്നത് ഒരു. അപ്പൊ അതിനെ സംബന്ധിച്ച് ഒടിയനെ രൂപം മാറാലോ. അപ്പൊ നല്ലപോലെ ടീസ് ചെയ്യുന്നുണ്ട് ആ കാര്യങ്ങളൊക്കെ ആയിട്ട്. എന്തായാലും ഒരു രക്ഷയില്ലാത്ത എഴുത്തും അതുപോലെ സംവിധാനം തന്നെയാണ് നമ്മുടെ ഡൊമിനിക് അരുണിന്റെ ഭാഗത്ത് നിന്ന് വരാൻ പോകുന്നത് ഇനി വരുന്ന ചാപ്റ്റർ ടു ലോക. എന്തായാലും കാത്തിരിക്കാം നമുക്ക് നമ്മുടെ ലോക സിനിമയുടെ രണ്ടാം ഭാഗത്തിന്റെ കീഴിൽ അപ്ഡേറ്റ്സ് ആയിട്ട്. അതിന് സിനിമ കാണാത്തവരാണെങ്കിൽ പോയി കാണുക lokah chapter one Chandra എന്ന് പറഞ്ഞ സിനിമ. എന്തായാലും കാത്തിരിക്കുന്ന ചെയ്യാൻ നമുക്ക് lokah chapter two എന്ന സിനിമയുടെ കൂടുതൽ സിനിമ വാർത്തകൾക്കായിട്ട്. സിനിമ കണ്ടവരെന്തായാലും പടത്തിന്റെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യപ്പെടുത്തുക. അതുപോലെ തന്നെ ടീസറിന്റെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യപ്പെടുത്തുക. കാത്തിരിക്കുന്ന ചെയ്യാൻ നമുക്ക് സെക്കൻഡ് ചാപ്റ്ററിനായിട്ട്. അതിന് പക്ഷേ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel.